ജില്ലയിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്നവരിൽ പ്രധാനിയായ സോനു എന്ന ഷാജഹാനെ അതിസാഹസികമായി excise സംഘം പിടികൂടി. kuttippuram excise സംഘമാണ് പിടികൂടിയത്. പിടികൂടുന്നതിനിടെ excise ഉദ്യോഗസ്ഥൻ ഗണേശന് പരിക്കേറ്റു.
എക്സൈസിനും പോലീസിനും തീരാവേദനയായിരുന്ന കന്മനം തെക്കുമുറി ആയപ്പറമ്പിൽ സോനു എന്ന ഷാജഹാനെ കീഴടക്കിയത് excise ഉദ്യോഗസ്ഥരുടെ വലിയ മൽപ്പിടുത്തത്തിലൂടെ. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഗണേഷിന് വലത് കൈക്ക് പരിക്കേറ്റു. പ്രതിയിൽ നിന്ന് കത്തിയും പിടികൂടി. അക്രമകാരിയായ ഇയാളെ കീഴ്പ്പെടുത്തുന്നതിൽ മറ്റു ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. പരിക്കുപറ്റിയ excise ഓഫീസർ ഗണേഷ് kuttippuram താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ കന്മനം തെക്കുമുറി ഇയാളുടെ വീട്ടിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ആറ് ദശാംശം ആറ് ആറ് എട്ട് ഗ്രാം എം ഡി എം എയും പിടികൂടി. അക്രമവാസനയുള്ള സോനു വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയാണ്. എം ഡി എം എ വിൽപ്പനയിൽ ജില്ലയിലെ പ്രധാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ kuttippuram റേഞ്ച് excise ഇയാളെ പിന്തുടരുന്നുണ്ടായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് kuttippuram റേഞ്ച് excise ഓഫീസർ പറഞ്ഞു. Excise Inspector Akhil P M, Assistant Excise Inspector Latheesh P, Preventive Officer Pramod P P, Assistant Excise Inspector Grade Ganesh, Civil Excise Officer Sagish, വനിതാ സിവിൽ excise ഓഫീസർ ദിവ്യ എന്നിവർ പ്രതിയെ പിടികൂടുന്ന സംഘത്തിലുണ്ടായിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.